ജനങ്ങളെ നവകേരള സദസ്സിനെതിരായി തിരിച്ചുവിടാൻ കഴിയുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് തിരുവനന്തപുരം ജില്ലയിലേക്ക് കടക്കുന്ന സമയത്ത് തന്നെ തിരുവനന്തപുരത്ത് കലാപമുണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതായത് നവകേരള സദസ്സിനെ മറ്റ് ജനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് തകർക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് ഈ നവകേരള സദസ്സ് തിരുവനന്തപുരം നമ്മുടെ തലസ്ഥാന ജില്ലയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ തലസ്ഥാന ജില്ല അത് കലാപഭൂമിയാക്കി മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് BJPയും UDFും പ്രതിപക്ഷവും എല്ലാം ചേർന്നുകൊണ്ടുള്ള കലാപങ്ങൾ നടക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ കലാപം നടത്തുന്നത്? ഈ നവകേരള സദസ്സിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കേട്ടുകൊണ്ട് അതിന് മറുപടി പറയാൻ വേണ്ടി UDFോ പ്രതിപക്ഷ നേതാവോ പ്രതിപക്ഷ കക്ഷികളോ തയ്യാറാകുമോ? എന്തുകൊണ്ടാണ് 2016 മുതൽ 2023 ഡിസംബർ വരെ ഭരിച്ച ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് രണ്ട് ഘട്ടങ്ങളായി 7.5 വർഷം പിന്നിടുകയാണ്. ഈ 7.5 വർഷത്തിനിടയിൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണോ സമരം ചെയ്യുന്നത്? അല്ലെങ്കിൽ 2011 മുതൽ 2016 വരെ ഞങ്ങൾ ഭരിച്ചല്ലോ. ഇവിടെ UDF ഭരിച്ചപ്പോൾ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കിയതുപോലെ LDF വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സമരം ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാമായിരുന്നു. 2011 മുതൽ 16 വരെ ഭരിച്ചത് UDF അല്ലേ? ആ 2011 മുതൽ 16 വരെ ഭരിച്ചവർ നമ്മുടെ നാടിനെ എങ്ങോട്ടാണ് നയിച്ചത്? എല്ലാ മേഖലയും തകർക്കുകയാണ് ചെയ്തത്. ആ തകർന്നടിയുന്ന കേരളത്തെ രക്ഷിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് 2016 തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ മുമ്പിൽ പ്രകടന പത്രിക അവതരിപ്പിച്ചത്. UDF തകർത്ത കേരളത്തെ കരകയറ്റാൻ വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കും ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ. അങ്ങനെ അധികാരത്തിൽ വന്നാൽ ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ ഇന്ന ഇന്നതാണ് എന്ന് കൃത്യമായി ജനങ്ങളോട് പറഞ്ഞു. 2016 ജനങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ ഇന്ന ഇന്നതാണ്. അതിൽ ഏകദേശം 600 കാര്യങ്ങളാണ് പറഞ്ഞത്. ആ പറഞ്ഞ കാര്യങ്ങൾ വെറുതെ പറഞ്ഞു പോയതല്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾക്കൊക്കെ നടപ്പിലാക്കാൻ കഴിയുമെന്ന് ചോദിക്കുന്ന പാർട്ടികളെ നമ്മൾ കണ്ടല്ലോ. അതൊക്കെ തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞതാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അതെല്ലാം ജനങ്ങൾ മറന്നുപോകും. ഇടതുപക്ഷ ജനാധിപത്യം അങ്ങനെ മറന്നു പോകട്ടെ എന്നല്ല പറഞ്ഞത്, ജനങ്ങൾ മറക്കട്ടെ എന്നല്ല പറഞ്ഞത്, ജനങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു ഗവൺമെന്റും ചെയ്തിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യം ജനങ്ങൾ മുമ്പിൽ വെച്ച വാഗ്ദാനം 600 വാഗ്ദാനങ്ങൾ. ആ വാഗ്ദാനങ്ങൾ ഓരോ കൊല്ലവും നടപ്പിലാക്കിയതിനെ സംബന്ധിച്ചുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങൾ മുമ്പിൽ അവതരിപ്പിച്ചു. അഭിപ്രായം പറയാം. അങ്ങനെ 5 വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ 600 കാര്യങ്ങളിൽ 580 കാര്യങ്ങൾ നിർവഹിച്ചു എന്ന് കണ്ടെത്തി.
അത് പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, പറയാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് ജനങ്ങൾ അവരുടെ ജീവിതാനുഭവത്തിൽ നിന്ന് പഠിച്ചു. എന്താണ് ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഇന്ന് ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് പെൻഷൻ കൊടുക്കാത്തതിനെ കുറിച്ചൊക്കെ തന്നെ ചില കേന്ദ്രങ്ങളിൽ നിന്നുകൊണ്ട് ജൽപ്പനങ്ങൾ നടത്തുന്നുണ്ട്. എന്താണ് 2011 മുതൽ 16 വരെ ഈ നാട്ടിലെ പാവപ്പെട്ട പെൻഷൻകാരുടെ സ്ഥിതി എന്തായിരുന്നു? നമുക്കറിയാം, UDF government കാലത്ത് ഈ പാവപ്പെട്ട പെൻഷൻ മേടിക്കുന്ന ആളുകൾക്ക് പൈസ പെൻഷൻ കൊടുക്കാതിരിക്കുന്ന നയമാണ് സ്വീകരിച്ചത്. 2011-16 കാലഘട്ടത്തിൽ ഏകദേശം 18 മാസക്കാലത്തെ പെൻഷനാണ് പാവപ്പെട്ടവർക്ക് കൊടുക്കാനുണ്ടായിരുന്നത്. ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് പറഞ്ഞു, അല്ല, ഇടതുപക്ഷ മുന്നണി പറഞ്ഞു, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ കുടിശ്ശിക തീർത്തു കൊടുക്കും. കുടിശ്ശിക തീർത്തു കൊടുക്കുമെന്ന് മാത്രമല്ല പറഞ്ഞത്, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ 600 രൂപ 1000 വർദ്ധിപ്പിക്കും. പാവപ്പെട്ട വിവിധ പെൻഷൻ മേടിക്കുന്ന ആളുകളോട് പറഞ്ഞു, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ 600 രൂപ കുടിശ്ശിക തീർത്ത് കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ ഈ പെൻഷൻ തുക വർദ്ധിപ്പിച്ച 1000 ആക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ 1000 ആക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഗവൺമെന്റ് 1000 ആക്കിയോ എന്നുള്ള ചോദ്യമാണോ UDF ചോദിക്കുന്നത്? നിങ്ങൾ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചില്ലേ? 1000 ആക്കാന്ന് പറഞ്ഞ 1000 ആക്കിയോ എന്നല്ല ചോദിക്കുന്നത്. ഒരുപക്ഷെ വാഗ്ദാനം ലംഘിച്ചവരാണ് എന്ന് ഒരമ്മ എന്നോട് പറഞ്ഞ പോലെ, വയസ്സായ അമ്മ, ഇടതുപക്ഷ മുന്നണി വാഗ്ദാനം ലംഘിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ അമ്മ എന്നോട് എഴുന്നേറ്റുന്നുകൊണ്ട് ലംഘിച്ചിട്ടുണ്ട്. ആ ലംഘിച്ചത് എന്താണ് എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ എത്ര രൂപയാണ് പെൻഷൻ കൊടുക്കാമെന്ന് പറഞ്ഞത്? 1000 ആക്കാമെന്നാണ് പറഞ്ഞത്. നിങ്ങളിപ്പോൾ കൊടുക്കുന്നത് എത്രയാണ്? 1600. അപ്പോൾ 1000 കൊടുക്കാമെന്ന് കൊടുക്കാമെന്ന് പറഞ്ഞ അധികാരത്തെത്തിയവർ 1600 രൂപ കൊടുത്തുകൊണ്ട് വാഗ്ദാനം ലംഘിച്ചില്ലേ എന്ന് ചോദിക്കുന്നു. അതാണോ UDF ചോദിക്കുന്നത്? അതാണോ UDF പറയുന്നത്? ഞങ്ങൾ കൊടുത്തതിനേക്കാൾ കൂടുതൽ നിങ്ങൾ കൊടുത്തോ? കൊടുത്തില്ലല്ലോ എന്നല്ലല്ലോ പറയുന്നത്. എന്താണ് ഈ വലിയ സിംഹാസനത്തിൽ നിന്ന് പ്രഖ്യാപിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം. 2011 മുതൽ 2016 വരെ കേരളം ഭരിച്ച UDF കൊടുത്ത പൈസ എത്രയാണ്? എത്ര പേർക്കാണ് കൊടുത്തത്? ഇടതുപക്ഷ മുന്നണിക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, UDF government കാലത്ത് 5 വർഷക്കാലം കൊണ്ട് 911 കോടി രൂപയാണ് ഈ പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ കൊടുക്കാൻ വേണ്ടി ചെലവഴിച്ചത്. കേവലം